ഇസ്രയേലുമായി വെടിനിർത്തലിന് ധാരണയായതിന് പിന്നാലെ പ്രതികരണവുമായിട്ട് ഹിസ്ബുള്ള തലവൻ നയിം ഖാസിം. വെടിനിർത്തൽ കരാർ നടപ്പാക്കുന്നതിന് ലെബനൻ സൈന്യവുമായിട്ട് ചേർന്ന് ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുമെന്നാണ് നയിം ഖാസിം പറഞ്ഞിട്ടുള്ളത്. ഇസ്രയേലിനെതിരെ ദൈവിക വിജയം നേടിയെന്നും ശത്രുക്കൾക്ക് മുന്നിൽ തല ഉയർത്തിയാണ് നിൽക്കുന്നത് എന്നും നയിം ഖാസിം കൂട്ടിച്ചേർത്തു. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് ഹിസ്ബുള്ള തലവൻ പ്രതികരിക്കുന്നത്. കരാറിലെ നിർദ്ദേശങ്ങൾ നടപ്പാക്കുന്നതിന് റെസിസ്റ്റൻസും ലെബനൻ സൈന്യവും തമ്മിൽ ഉന്നതതല ഏകോപനം ഉണ്ടാകുമെന്ന് നയിം ഖാസിം വ്യക്തമാക്കി. israel അതിർത്തിയിൽ നിന്ന് ഏകദേശം 30 കിലോമീറ്റർ വടക്കൊഴുകുന്ന ലിറ്റിനി നദിയുടെ കരയിൽ നിന്ന് ഹിസ്ബുള്ള പിന്മാറണമെന്നതടക്കമുള്ള നിർദ്ദേശങ്ങളായിരുന്നു കരാറിലുണ്ടായിരുന്നത്. israel സൈന്യം ലെബനൻ അതിർത്തിയിൽ നിന്ന് പിന്മാറുന്നു എന്ന് വ്യക്തമാക്കുകയായിരുന്നു. israel നടത്തിയ ആക്രമണങ്ങളിൽ ഇതുവരെ സാധാരണക്കാരടക്കം 3700 പേർക്ക് ജീവൻ നഷ്ടമായെന്നാണ് ലെബനൻ പുറത്തുവിട്ട കണക്കുകളിൽ നിന്ന് വ്യക്തമാക്കുന്നത്. സമാനമായ രീതിയിൽ ഗസയിലും വെടിനിർത്തൽ കൊണ്ടുവരാൻ അന്താരാഷ്ട്ര തലത്തിൽ ശ്രമങ്ങൾ ഊർജിതമായിട്ടും നടക്കുന്നുണ്ട്. നിലവിൽ നിരവധി ഇസ്രയേലികൾ ഹമാസിന്റെ തടങ്കലിലുണ്ട്. വരും ദിവസങ്ങളിൽ ഗസയിൽ വെടിനിർത്തൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുവെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. ഇസ്രയേലി സൈന്യം ഗസയിൽ വർഷങ്ങളോളം തുടരുന്നുവെന്ന് israel ഭക്ഷ്യസുരക്ഷാ മന്ത്രി ആവി ഡിച്ചർ ഹമാസ് മേഖല തിരികെ എത്തുന്നത് തടയുകയും അവിടെ മാനുഷിക സഹായം എത്തിക്കാനുള്ള ഉത്തരവാദിത്തം വഹിക്കുകയും ചെയ്യുമെന്ന് മന്ത്രി പറഞ്ഞതായിട്ടും പറയുന്നുണ്ട്. ഹമാസിന്റെയും ഫലസ്തീൻ അതോറിറ്റിയുടെയും ഭരണ സാധ്യതകളെ തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് ഉപരോധിക്കപ്പെട്ട പ്രദേശത്ത് IDFന്റെ ദീർഘകാല സാന്നിധ്യത്തെക്കുറിച്ച് ഇതിനോടകം തന്നെ സൂചനകൾ നൽകുന്നത്. ഇനി മെഡിറ്ററേനിയൻ തീരത്തും ഗസയുടെ കിഴക്കൻ ചുറ്റളവിനുമിടയിൽ സ്ഥാപിച്ചിട്ടുള്ള സൈനിക മേഖലയായ ഗസയിലെ നെറ്റാരിസം ഇടനാഴിയിൽ ഫലസ്തീൻ പ്രദേശത്ത് പ്രത്യേകിച്ച് സൈനിക താവളങ്ങൾ സ്ഥാപിക്കുന്നതിന് IDF നീക്കം നടക്കുന്നു എന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് ഈ സംഭവം. ഞങ്ങൾ ഗസയിൽ ഇനി വളരെ കാലം തുടരാൻ പോവുകയാണ്. വെസ്റ്റ് ബാങ്കിനൊപ്പം israel സൈന്യത്തിന് എപ്പോഴും പ്രവേശിക്കാനും പുറത്തേക്ക് പോകാനും കഴിയുന്ന തരത്തിലുള്ള സൈന്യത്തിന്റെ സാഹചര്യം ആളുകൾ മനസ്സിലാക്കുന്നുവെന്ന് ഞാൻ കരുതുന്നു. നെറ്ററിസം ഇടനാഴിയിൽ സൈന്യം ഇനിയും തുടരും, ഡിച്ചർ വ്യക്തമാക്കി. അതേസമയം വടക്കൻ ഗസയിലെ ബത്ലഹേമിൽ israel നടത്തിയ ആക്രമണത്തിൽ 75 ഫലസ്തീനുകളാണ് കൊല്ലപ്പെട്ടത്. രക്ഷാപ്രവർത്തകരെ പോലും പ്രദേശത്ത് അനുവദിക്കാത്തതിനാൽ മൃതദേഹങ്ങൾ തെരുവിൽ ചിതറിക്കിടക്കുകയാണ്. വെടിനിർത്തൽ നടപ്പാക്കാൻ ലെബനൻ സൈന്യവുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കുന്നുവെന്ന് ഹിസ്ബുള്ള മേധാവി നയിം ഖാസിം പറഞ്ഞിട്ടുണ്ട്. നുസൈറാത്ത് അഭയാർത്ഥി ക്യാമ്പിലുള്ളവരാണ് israel കൂട്ടക്കൊലയിൽ കൊല്ലപ്പെട്ടവരിൽ അധികം പേരും. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവരുടെ മൃതദേഹങ്ങൾ തെരുവിൽ ചിതറിക്കിടക്കുകയാണെന്നാണ് റിപ്പോർട്ട്. അന്താരാഷ്ട്ര സന്നദ്ധ സംഘടനകളെ പോലും അവിടെ israel തടയുകയാണ്. ബെത്ലഹേമിലെ കമാൽ അദ്വാൻ ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗം മേധാവി അഹമ്മദ് അൽ ഹൽക്കും ആശുപത്രി പരിസരത്ത് നടന്ന ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായിട്ട് ആശുപത്രി അധികൃതർ അറിയിച്ചു. 14 മാസങ്ങൾ നീണ്ട ആക്രമണത്തിന് വെടിനിർത്തലിലൂടെ താൽക്കാലിക പരിഹാരമായെങ്കിലും israel ലെബനൻ സംഘർഷം അവസാനിക്കുന്നില്ല എന്ന് വേണം പറയാൻ. 60 ദിവസത്തേക്കാണ് വെടിനിർത്തൽ ഉള്ളത്.
അതിർത്തി പ്രദേശങ്ങളിലേക്ക് മടങ്ങാൻ കുടുംബങ്ങളെ അനുവദിക്കാൻ സമയമില്ല എന്ന് israel പ്രധാനമന്ത്രി നെതന്യാഹുവും പ്രതിരോധ മന്ത്രി israel കാറ്റ്സും ഉത്തരവിട്ടു. തെക്കൻ ലെബനാനിൽ israel സേന നിലയുറപ്പിച്ച ഭാഗങ്ങളിൽ പ്രവേശിക്കരുത് എന്നും ഒഴിഞ്ഞു പോകാൻ ഉത്തരവിട്ട ഭാഗങ്ങളിലേക്ക് പൗരന്മാർ മടങ്ങിയെത്തുമെന്നുമാണ് നിർദ്ദേശം. ലിറ്റാനി പുഴയുടെ വടക്ക് ഭാഗമുള്ള ഹിസ്ബുള്ള പോരാളികൾ പിൻവാങ്ങുമെന്നും ഉപരോധത്തിലുണ്ട്. ദക്ഷിണ ലെബനാൻ അതിർത്തിയിൽ നിന്ന് ഏതാനും പേരെ israel പിടികൂടിയതും വെടിനിർത്തൽ കരാർ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയായി. ഇസ്രയേലിന്റെ സൈനിക പിന്മാറ്റത്തിന് ദിവസങ്ങൾ വേണ്ടിവരുമെന്നാണ് സൂചന. ദക്ഷിണ ലെബനാനിലെ അതിർത്തി സുരക്ഷ ലെബനാൻ സൈന്യവും UN സമാധാന സേനയും ഏറ്റെടുക്കുന്നുണ്ട്. ലെബനാൻ പരമാധികാരവും സ്വാതന്ത്ര്യവും ഉറപ്പാക്കാൻ ജാഗ്രതയോടെ നിലയുറപ്പിക്കുമെന്നും ഹിസ്ബുള്ള ഇതിനോടകം തന്നെ അറിയിച്ചിട്ടുണ്ട്. അതിർത്തിയിൽ തുരങ്കം നിർമ്മിക്കുകയോ റോക്കറ്റ് വർഷിക്കുകയോ ചെയ്താൽ ആക്രമണം പുനരാരംഭിക്കുമെന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇസ്രയേലിന് $860 മില്യൺ ആയുധ സഹായം അനുവദിക്കാൻ ബൈഡൻ ഭരണകൂടം US കോൺഗ്രസിൽ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ലെബനാൻ കരാറുമായി ഇതിന് ബന്ധമില്ല എന്നാണ് പെന്റഗൺ നൽകുന്ന വിശദീകരണം. ഒരു വർഷത്തിനിടെ ലെബനനിലെ israel ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടതും ഇതിനോടകം തന്നെ പറഞ്ഞിട്ടുണ്ട്. അതേസമയം ഹിസ്ബുള്ളയുമായി യുദ്ധത്തിന്റെ പൂർണ്ണ അന്ത്യമില്ല എന്നും israel പറയുന്നു. ഇതിനിടെ കഴിഞ്ഞ 24 മണിക്കൂറിൽ ലെബനാനിൽ israel നടത്തിയ ആക്രമണത്തിൽ 36 പേരാണ് കൊല്ലപ്പെട്ടത്. 17 പേർക്ക് പരിക്കേൽക്കുകയും ലെബനാന്റെ തെക്ക് കിഴക്ക് മധ്യമേഖലകളിലേക്ക് വ്യാപക ആക്രമണം നടക്കുകയും ചെയ്തു.